ഹൈറേഞ്ച് എൻഎസ്എസ് യൂണിയൻ കട്ടപ്പന മേഖലാ കുടുംബ സംഗമം ഞായറാഴ്ച രാവിലെ 10-ന് കട്ടപ്പന സിഎസ്ഐ ഗാർഡനിൽ നടക്കും. എൻഎസ്എസ് ഡയറക്ടർ ബോർഡ് അംഗം പ്രൊഫസർ ഇലഞ്ഞിയിൽ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഹൈറേഞ്ച് എൻഎസ്എസ് യൂണിയൻ കട്ടപ്പന മേഖല കുടുംബസംഗമം ഞായറാഴ്ച രാവിലെ 10 മണിക്ക് കട്ടപ്പന സിഎസ്ഐ ഗാർഡനിൽ വെച്ച് നടക്കും. എൻഎസ്എസ് ഡയറക്ടർ ബോർഡ് അംഗം പ്രൊഫസർ ഇലഞ്ഞിയിൽ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്യും. ഹൈറേഞ്ച് യൂണിയൻ ചെയർമാൻ കെ.എസ്. അനിൽകുമാർ അധ്യക്ഷനായിരിക്കും. 10 കരയോഗങ്ങളിൽ നിന്നായി 500-ലേറെ അംഗങ്ങൾ പങ്കെടുക്കും. സമ്മേളനത്തിന് മുന്നോടിയായി രാവിലെ നഗരത്തിൽ ശക്തി പ്രകടനവും നടക്കും.
നമ്മുടെ സംഘടനാ ശാക്തീകരണത്തിന്റെ ഭാഗമായി മുഴുവൻ സമുദായ അംഗങ്ങളെയും സംഘടിപ്പിച്ചുകൊണ്ട് അവർക്ക് സംഘടനയുടെ ആവശ്യകതയും സമുദായത്തിന്റെ പ്രയോജനങ്ങളുമൊക്കെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് കൂടുതൽ ശക്തമായ നിലയിൽ സംഘടനാ പ്രവർത്തനം നടത്തിക്കൊണ്ട് പോവുക എന്നുള്ളതാണ് ഈ സമ്മേളനത്തിന്റെ ഉദ്ദേശം. ഇവിടെ നമ്മുടെ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് എൻഎസ്എസിന്റെ ഡയറക്ടർ ബോർഡ് മെമ്പറും ചേർത്തല താലൂക്ക് എൻഎസ്എസ് യൂണിയന്റെ പ്രസിഡന്റുമായ ശ്രീ ഇലഞ്ഞിയിൽ രാധാകൃഷ്ണൻ അവറുകളാണ്. രാവിലെ പ്രകടനത്തോടുകൂടി.
വാർത്താ സമ്മേളനത്തിൽ K S. Anilkumar, P T. Ajayan Nair, P R. Ramesh, T K. Madhusoodanan Nair, Rajendrakurup, P R. Madhukuttan Nair, V G. Radhakrishnan Nair എന്നിവർ പങ്കെടുത്തു. News bureau, Kattappana.